നമ്മൾ ഏതാണ്ട് ഒരു സമപ്രായക്കാരാണ്.
ആ ആ ഓ, അപ്പൊ സെയിം ഏജ് ആണല്ലേ?
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താങ്കളും ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ അപ്പോഴേ നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ഓ ആ, അതെ അതെ.
സോ ആ റിയാലിറ്റി ഷോയുടെ ഒരു കാലഘട്ടമായിരുന്നല്ലോ നിങ്ങളാണ് തുടങ്ങി വെച്ചത്.
ആ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ജൂനിയർ ഷോ നമ്മുടെ ആയിരുന്നു, സൂപ്പർ ഡാൻസർ ജൂനിയർ ഫസ്റ്റ്.
ഏ യാ.
അപ്പം എന്ന് വെച്ചാൽ ആൾക്ക് നമുക്കൊന്നുമില്ല, ഒരു ഇങ്ങനത്തെ ടെലിവിഷനിൽ വരാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഇങ്ങനെ കേട്ടപ്പോൾ തന്നെ അമ്മയാണ് ഇങ്ങനെ നമുക്കിത് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തപ്പോൾ ഓഡിഷന് കിട്ടി.
ഉം. ഉം. ഉം.
അതും പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ടായിരുന്നു ഓൾ ഓവർ കേരള.
ഉം. ഉം.
ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു അത്. ഞങ്ങളൊക്കെ സാധാ ലോക്കൽ കോമ്പറ്റീഷൻസിന് പോകുമ്പോൾ അവിടെയൊക്കെ ഫസ്റ്റ് അടിക്കുന്ന ചേട്ടന്മാരൊക്കെ ഇതിലുണ്ടായിരുന്നു.
അതെ അതെ. ആ കാലഘട്ടത്തിലേ നിങ്ങൾ ആ റിയാലിറ്റി ഷോയിലൂടെ വന്ന എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ളതാ.
അതെ അതെ, അത് അതെ അതെ.
എല്ലാവരും നോട്ടീസ് ചെയ്തിട്ടുണ്ട്.
ആ സൂപ്പർ ഡാൻസ് എന്ന ആ റിയാലിറ്റി ഷോ ആയിരുന്നു ഫസ്റ്റ്. അതും കേരളത്തിലെ ഫസ്റ്റ് ജൂനിയർ ഷോ ആയിരുന്നു.
ഷോ ആയിരുന്നു.
അപ്പൊ എന്താ പറയാ, നമുക്ക് ഈ ലോക്കൽ കോമ്പറ്റീഷൻസിനൊക്കെ പ്രൈസ് അടിക്കുന്ന ചേട്ടന്മാർ വരെ അതിലുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ എടി നീ എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ട് വാടി, കിട്ടുമോ നോക്കാം.
ആ ആ
അങ്ങനെ 3-4 ഓഡിഷൻസ് കഴിഞ്ഞ് പിന്നെ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ. സത്യം, ഇപ്പോഴും അത് നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ
കാരണം അതൊരു തരംഗമായിരുന്നല്ലോ ആ സമയത്ത്.
അതെ അതെ, അത് ഭയങ്കര. പക്ഷെ ആ സമയത്ത് നമുക്കൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ അപ്പൊ ഒട്ടും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ആ,
അപ്പൊ ഞങ്ങൾക്ക് ഇവൻ റെഫർ ചെയ്യുകയാണെങ്കിൽ പോലും യൂട്യൂബ് ഒന്നും ഇല്ല ആ കാലത്ത്.
ഇല്ല. അതെ അതെ അതെ.
കോസ്റ്റ്യൂം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ കൊറിയോഗ്രാഫി റെഫർ ചെയ്യാൻ പോലും ഇല്ല.
യാ
നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിയിൽ എന്തെങ്കിലും ചെയ്യണം അങ്ങനെ.
യാ.
സോ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല സ്റ്റാർട്ടായിരുന്നു. കാരണം നയനയാണെങ്കിലും ഇപ്പൊ ഷെയ്നിഗോ ആണെങ്കിലും ഇപ്പൊ നവനീത് നമ്മളെ നീരജ് മാധവിന്റെ അനിയനാണെങ്കിലും ശ്രദ്ധയാണെങ്കിലും പിന്നെ നസ്നിൻ എന്ന് പറഞ്ഞൊരു കുട്ടി, നസ്നിൻ എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടായിരുന്നു.
ഷെയ്ൻ, നവനീത്, ശ്രദ്ധ, നസ്നിൻ, ഷേഹ എല്ലാരും.
ആ
ഇപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിച്ചു മുടിയുള്ള കുട്ടിയല്ലേ, അങ്ങനെയായിരുന്നു എന്നെ എല്ലാരും പറയാറ്, മുടിയുള്ള കുട്ടി നയന.
ആ. ഉം, ഉം.
പിന്നെ എന്നെ ശ്രദ്ധേനെ എപ്പോഴും മാറിപ്പോവും, നമ്മളെ ശ്രദ്ധയാണോ നയനയാണോ എല്ലാം.
മാറിപ്പോവും. ആ.
ആ കാലത്ത് ഭയങ്കര. പിന്നെ SMS ഉള്ളതുകൊണ്ട് ഞങ്ങള് എവിടെ പോയാലും ചേട്ടാ വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യണോ ഇതെന്നെ പറച്ചില്.
വോട്ടിങ്, ആ, വോട്ട് ചെയ്യണം. ഓ, പറച്ചിലായിരുന്നു.
അങ്ങനെ പക്ഷെ നല്ലൊരു റീച്ചായ ഷോ ആയിരുന്നു.
ആ, ഓക്കെ. ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ അവിടെ ആരെങ്കിലൊക്കെ ആയിട്ട്, കണ്ടസ്റ്റൻസ് ആയിട്ട്?
യെസ് യെസ്, ഉറപ്പായിട്ടും നവനീതായിട്ട് കോണ്ടാക്ട് ഉണ്ട്, ശ്രദ്ധ.
ആ
പിന്നെ ഞങ്ങൾ ഒരു സ്കൂളിലായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ട് ഭയങ്കര ബോണ്ടിങ് ആണ് ശ്രദ്ധയായിട്ട്.
ആ.
ശ്രദ്ധയായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഷെയ്ൻ, നസ്നിൻ, ഷെയ്ൻ ഇടയ്ക്ക് ഷെയ്ൻ ഡാൻസിങ് സ്റ്റാർസിൽ വന്നായിരുന്നു.
ആ ഹാ ഹാ.
അപ്പം അങ്ങനെ ഷെയ്നെ കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ഫാമിലി സുനിലാണ്ടി എല്ലാവരെയും കണ്ടു. പിന്നെ ആരാ, നസ്നിൻ, ഷേഹ, പിന്നെ സ്വാതി, അവർക്ക് അറിയോ ഇപ്പൊ അവർ ഈ ഫീൽഡിലില്ല.
ആ. ഓക്കെ. ആ.
പിന്നെ ഫസ്റ്റ് കിട്ടിയ അന്ന, അന്നയായിട്ട് ഒരു ബന്ധവുമില്ല.
ഓക്കെ.
അന്ന അന്ന് ട്രോഫി വാങ്ങിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങൾക്ക് ആർക്കുമായിട്ട് ശാലും ജോയ മല്ലു സോങ് സിംഗിൽ സൂപ്പർ ഡാൻസിൽ ഉണ്ടായിരുന്നു.
ശാലിൻ സോയ. ആ, ശാലിൻ സോയ ഉണ്ടായിരുന്നല്ലേ സൂപ്പർ ഡാൻസറിൽ? ഓക്കെ. ആ,
ശാലു ഒക്കെ ആയിട്ട് നല്ല കമ്പനി എപ്പോഴും.
ആണല്ലേ. ഇപ്പൊ പറയാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. മറ്റേ നസ്റ്റിൻ എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടല്ലോ, ഞങ്ങൾ ആമ്പിള്ളേരുടെ ക്രഷായിരുന്നു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ.
ആ ആ എപ്പോഴും എല്ലാരും നസ്നിൻ ഷേഹ, അവർ രണ്ടാമത് ആങ്കറിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ. ചെയ്യുന്നുണ്ടായിരുന്നോ?
അപ്പോഴും ഇങ്ങനെ എല്ലാരും പറയും നസ്നിൻ ഞങ്ങൾ ഭയങ്കര ക്രഷ് ആയിരുന്നു.
ആ ആ.
ഞാൻ തന്നെ ഇപ്പൊ ചേച്ചീനെ സ്റ്റോക്ക് ചെയ്യും, ഓ എന്ത് ഭംഗിയാ ചേച്ചിയുടെ ഡ്രസ്സും എല്ലാം ഇങ്ങനെ ഫോളോ ചെയ്യും.
യാ. ആ കുട്ടി ഇപ്പൊ ഉള്ളത് ആക്ച്വലി?
നസ്നിൻ ആക്ച്വലി മുന്നാപ്പി എന്ന് പറഞ്ഞ ഒരു മ്യൂസീഷ്യനെയാണ്. മറ്റേ ആ ചേട്ടൻ്റെ കറക്റ്റ് ബാൻഡ് നെയിം എനിക്ക് അറിയത്തില്ല.
ആ, ഓക്കെ.
ആ ഒരു ബാൻഡ് ഉണ്ട്, ഫേമസ് ആണ്. മുന്ന PM ചേട്ടനെ കല്യാണം കഴിച്ച ചേച്ചി ഇപ്പൊ ഡിസൈനർ റീമ കല്ലിങ്കൽ, ശ്രിന്ദ അവർക്കൊക്കെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന ചേച്ചിയാണ്.
ആ, ഓ ആണല്ലേ. ആ കുട്ടിയെ പറ്റി മാത്രം നമുക്കൊരു വിവരമില്ലാതിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നിങ്ങൾ ലൈം ലൈറ്റിലുണ്ട്.
ഓ യെസ് യെസ്. ചേച്ചി ഡാൻസ് ഒക്കെ വിട്ട് ഫുള്ളി ഇൻ ടു ഫാഷൻ.
ആ, ഓക്കെ. എന്തെങ്കിലും ഇപ്പൊ ഷൈനികത്തെ ഇപ്പൊ നമ്മൾ ഷൈനികമായിട്ടുള്ള ഒരു ഇവന്റിലാണ് നമ്മൾ പിന്നെയും കണ്ടുമുട്ടുന്നത്.
അതെ അതെ അതെ.
നിങ്ങൾ എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ അന്നുള്ളൊരു ഷൈനികം? നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വിചാരിച്ചിരുന്നു ഈ പയ്യൻ ഇങ്ങനെ കയറി?
അയ്യോ ഒരിക്കലും ഇല്ല. നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കണ്ടപ്പോ തന്നെ.
ആ.
ഷെയ്ൻ ആക്ച്വലി നമ്മള് ഫാമിലി ആയിട്ട് ഭയങ്കര, അഭിയങ്കളൊക്കെ ഭയങ്കര ബോണ്ടിങ്. എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ഇപ്പോഴും വാങ്ങിച്ചെന്ന് ഓർമ്മയുണ്ട്. ഒരു ചെരുപ്പ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തു. പിന്നെ അവർ ട്രിവാൻഡ്രത്ത് വരുമ്പോ ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ വരും ഫാമിലി ആയിട്ട്, മൂന്ന് മക്കളും എല്ലാവരും കൂടെ. അപ്പോ ഷെയ്ൻ ഭയങ്കര പാവമായിരുന്നു, ഭയങ്കര ക്വയറ്റ്, ഫുൾ ടൈം ഉമ്മച്ചീൻ്റെ കൂടെ ഇരിക്കും, കരച്ചിലും അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ഓഫ്.
ഉം, ഉം,
പിന്നെ ഭയങ്കര പാവം, ഭയങ്കര പാവം ഒരു ചെക്കൻ, അധികം സംസാരിക്കൂല ആരോടും, അങ്ങനെയായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പെയറായിട്ടൊരു ഷോ, I mean ഒരു റൗണ്ട് ഉണ്ടായിരുന്നു ഞാനും ഷെയ്നും കൂടെ.
ആ ആ.
അത് ഹൊറർ റൗണ്ട് ആയിരുന്നു.
അയ്യോ, ഓർമ്മയുണ്ട്. ആ,
അതില് അത് ആചാര്യ എന്ന് പറഞ്ഞ സോങ്, അതാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ ഒരുമിച്ച് കുറേ ടൈം സ്പെൻഡ് ചെയ്തത് അത് പഠിക്കാൻ. അപ്പം അവർ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങനെ എറണാകുളത്തായിരുന്നു, ഞാൻ ഷൂട്ട് ട്രിവാൻഡ്രം, അവർ സ്റ്റേ ചെയ്യുന്ന എറണാകുളത്തല്ലേ.
ഓക്കെ. ആ, ഉം, ഉം,
സോ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ആൻറ്റിയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല രസമായിരുന്നു.
ഉം. ഓക്കെ.
എന്നുവെച്ചാൽ ആ കാലത്ത് പേരൻസ് എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു.
ആ, കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
കുട്ടികളെ അതൊക്കെ പേരൻസ് തമ്മിലല്ലേ, ഞങ്ങൾക്ക് എന്തറിയാം, പഠിപ്പിക്കുന്നു കളിക്കുന്നു അത്രയല്ലേ ഉള്ളൂ.
ഞങ്ങൾക്ക് എന്ത്? ആ,
ഇപ്പോഴാണ് പിന്നെയും അതൊക്കെ. ഷെയ്ൻ ഭയങ്കര പാവമായിരുന്നു ലിറ്ററലി.
ഓക്കെ.
യാ, ഒന്നും സംസാരിക്കില്ല, അത്ര സംസാരിക്കൂല ഷെയ്ൻ, ഭയങ്കര ക്വയറ്റായിരുന്നു.
അന്നും അധികം സംസാരിക്കാത്ത കുട്ടിയായിരുന്നു ഷെയ്ൻ. ആ ആ ഹാ ഹാ.
പിന്നെ ഞാൻ ഷെയ്നെ കാണുന്നത് ആഫ്റ്റർ that ബാല്യകാല സഖിയിലാണ്, മമ്മൂക്കയുടെ പെയറായിട്ട് ചെയ്തത്.
ബാല്യകാല സഖിയിൽ നിങ്ങൾ പേരായിരുന്നു. ഓ, ഓക്കെ.
അപ്പോഴും വലിയ സംസാരമൊന്നും ഇല്ലായിരുന്നു അവന്.
ആ,
പക്ഷെ ഇപ്പോഴാണ് പിന്നെയും ലൈക്ക് ഇത്രയും മിങ്കിൾ ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഓക്കെ.
എന്നുവെച്ചാൽ അത് ഞാൻ കാണുന്നില്ലല്ലോ പേഴ്സണലി.
ആ,
ബാല്യകാല സഖിയിൽ ഒരു 2 ദിവസത്തെ ഷൂട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എടോ, തന്നെ പറ്റി സംസാരിക്കുന്ന സമയത്തേ നമുക്ക് എല്ലാ 90s കിഡ്സിനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ആ
ഒരു കാലഘട്ടത്തിൽ ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നൊരു പരമ്പരയുണ്ടല്ലോ, നമ്മളെ കൊണ്ട് എത്തിച്ചിരുന്നൊരു വേറെ ഒരു ലോകത്തിലായിരുന്നല്ലോ.
അതെ അതെ അതെ, സീരിയൽ അതിപ്പോഴും പറയാറുണ്ട് കുട്ടിച്ചാത്തൻ സീരിയലിന്റെ കാര്യം.
ഏ യാ.
കുട്ടിച്ചാത്തനും അത് എത്ര വർഷം എന്നറിയോ, ഒന്നോ രണ്ടോ 2 വർഷം എന്താണ്ടോ ആ സീരിയൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
രണ്ട് സീസൺ ആയിട്ടാണോ വന്നേ?
ആ അല്ല, അത് കുട്ടിച്ചാത്തനും ഉണ്ടായിരുന്നു, ഹലോ മായാവി എന്ന് പറഞ്ഞിട്ട് വേറൊരു സീരിയലായിരുന്നു.
ആ ആ, ഓക്കെ. ആ
കുട്ടിച്ചാത്തൻ ഒരു അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റിലും ഉണ്ടായിരുന്നു സൂര്യയിലുണ്ടായിരുന്നു. അത് ഞാൻ സൂര്യയിലെ കുട്ടിച്ചാത്തനിലായിരുന്നു. പക്ഷേ രസം എന്താന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് കുട്ടിച്ചാത്തൻ അവിടെ ആയിരിക്കും, സൂര്യയുടെ ഇവിടെ ഷൂട്ടായിരിക്കും.
ആ, ഉം.
അത് നമ്മൾ അടിയാണ്, ഓ അവരവിടെ വേണ്ട വേണ്ട പോണ്ട നോക്കിക്കോട്ട് വരാം, അങ്ങനെയായിരുന്നു അന്ന്.
അടി, അതെ അതെ. ആ
പക്ഷെ കുട്ടിച്ചാത്തനും നവനീത് അവരൊക്കെയാണ് ഏഷ്യാനെറ്റിൽ.
ആ ഉം.
ഇവിടെ അപ്പൂസിനറിയോ? നമ്മുടെ അപ്പൂസ്, ഇപ്പൊ മറ്റേ റാണിമോളും അപ്പൂസും അവര് അപ്പൂസായിരുന്നു ഞങ്ങളുടെ കയ്യില് കുട്ടിച്ചാത്തൻ.
ആ ആ ആ, അപ്പൂസ് ഉണ്ടായിരുന്നു. ആ, ഓക്കെ. ആ,
അപ്പൂസ്, ഞാൻ പിന്നെ ആദിലിനൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, ആദിലൊക്കെ ആയിരുന്നു. അപ്പൊ അവൻ കുറെ മൂവീസ് ചെയ്തിട്ടുണ്ട് ആദില്.
ഓക്കെ.
ഇപ്പൊ അവൻ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങി.
ഇറങ്ങി.
സോ ആ സമയത്തും എന്റെ അടുത്ത് ഇപ്പോഴും പറയും, ഞങ്ങൾ സ്കൂൾ കഴിഞ്ഞ് വന്നാൽ ആദ്യം ചെയ്യുവാണെങ്കിൽ കുട്ടിച്ചാത്തൻ കാണുമായിരുന്നു 6 മണിക്ക് എന്നൊക്കെ പറയും.
ആ, ഓക്കെ.
അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്, ഇപ്പോഴും ഓർത്ത് വെക്കുന്നുണ്ടല്ലോ.
സന്തോഷം. ആ,
അതും സോഷ്യൽ മീഡിയ ഒന്നും അത്രയ്ക്കില്ല, പക്ഷെ ഇപ്പം പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊക്കി വരുന്നുണ്ട് നമ്മുടെ ടൈറ്റിൽ സോങ് അങ്ങനെയൊക്കെ.
അതെ, വന്നോണ്ടിരിക്കും. കുത്തിപ്പൊക്കി വന്നു. ആ,
അത് കാണുമ്പോൾ സന്തോഷം.
പക്ഷെ നയന പ്രശ്നം എന്താണെന്നറിയോ?
ആ
നയനയുടെ ഒരു വീഡിയോയിൽ ഒരാൾ കമന്റ് ചെയ്തേക്കെ, ഈ കുട്ടി വളർന്ന് വലുതായി നമുക്ക് തോന്നണില്ല, കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ അതെ അതെ, കണ്ടോണ്ടിരിക്കുക. അതെ അതെ, യെസ് യെസ്, എല്ലാരും പറയാറുണ്ട്.
അപ്പൊ നമ്മുടെ വീട്ടിലൊരു കുട്ടിയെ പോലെ ഒരു മോളെ പോലെയാ എന്നുള്ളത് അതൊരു പ്രത്യേക സ്നേഹ.
അതെ, ഭയങ്കര. എന്ന് വെച്ചാൽ അപ്പൊ തൊട്ടേ അവരെന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ പിന്നെ ഞാൻ കൂടെ ഇവിടെ സീരിയലിൽ വില്ലത്തിയായിട്ടാണ് ചെയ്തത്, ഏഷ്യാനെറ്റില്.
ഉം. ഉം. ഉം.
വില്ലത്തി ആണെങ്കിലും ഞാൻ പെട്രോൾ പമ്പിലൊക്കെ പോകുമ്പോ ആന്റിമാര് പറയും, ഉഫ് ഇതിനൊക്കെ അടിച്ച് വളർത്താത്തതിന്റെ ആണ് എന്ന് എപ്പോഴും പറയും ആന്റിമാരൊക്കെ.
ഉം. ആ. ആ.
അപ്പം ഈ ഇടയ്ക്ക് പെട്രോൾ പമ്പിൽ പോയപ്പോഴാണ് പറഞ്ഞത്, നീ എന്നാലും എന്തിന്, ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ സൂര്യ കൈമൾ, അതായത് ഹീറോയിനെ പാറയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ നോക്കും.
വളരെ നല്ല കഥാപാത്രമാണ്.
അത്രയും ചെറിയ ചെറിയ കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ.
ആ. ആ.
അത് കണ്ടിട്ട് ഇങ്ങനെ അതിനൊന്ന് ജീവിക്കാൻ സമ്മതിച്ചൂടെ മോളെ. ഞാൻ പറഞ്ഞു ആന്റി ഇതൊക്കെ ആക്ടിങ് അല്ലേ എന്ന് പറഞ്ഞങ്ങ് വിടും.
ആ.
പക്ഷെ ഇല്ല, എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല.
അടി വല്ലതും കിട്ടിയതുണ്ടോ? ഇല്ല ഇല്ല. ഛേ, അങ്ങനെയൊക്കെ വേണമായിരുന്നു, എന്നാലേ ത്രില്ലുള്ളൂ.
പക്ഷെ അത് അടി കിട്ടിയിട്ടില്ല.
ആ.
പക്ഷേ എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ആ.
ഞാനിങ്ങനെ കല്യാണത്തിന് സദ്യ കഴിക്കാൻ ഇരിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു മെന്റലി റിട്ടാർഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്, അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ കുട്ടീനെ കഴിച്ച് എന്നെ നോക്കിയിട്ട് പറഞ്ഞു നീതു നീതു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ റെക്കഗ്നൈസ് ചെയ്തു.
ആ.
അതായത് നീതു പിന്നെ അതിഥി ടീച്ചർ, ആ ക്യാരക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ പറയാ. അപ്പം അതെനിക്ക് ഭയങ്കര എന്നെ റെക്കഗ്നൈസ് ചെയ്തല്ലോ, അത് നീതു എന്ന് എൻ്റെ ക്യാരക്ടറിന്റെ പേര് വിളിച്ചിട്ട് റെക്കഗ്നൈസ് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പി ആയി.
ഉം. ഉം.
അതൊരു ഭയങ്കര ലൈക്ക് ഇപ്പോഴും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആയിരുന്നു.
ഉം. ഇൻസിഡന്റാ.
പക്ഷെ ഇതുപോലെ അടി കിട്ടിയിട്ടില്ല. പോകുമ്പോഴൊക്കെ മോളെ ഇച്ചിരി കുറുമ്പ് കൂടുതലാണ് കേട്ടോ അങ്ങനെ പറയും.
ഉം.